എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയൊരു കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോണത്. അതായത് ഗ്രഹങ്ങളുടെ കാരകത്വങ്ങൾ. അതായത് എന്താണ് കാരകത്വങ്ങൾ, എന്താണ് ആർക്കൊരു എല്ലാവർക്കും ഒരു സംശയമുള്ള. പക്ഷെ ഒരുപാട് പേര് പറയുന്നുണ്ട് ഈ കാരകത്വങ്ങൾ. പക്ഷെ എല്ലാവരും അതിൻ്റെ ഈ ഇത് മാത്രമേ പറഞ്ഞു പോണുള്ളൂ. കാരകത്വങ്ങൾ എന്താണ്, ബുധൻ്റെ കാരകത്വങ്ങൾ അതെങ്ങനെ എങ്ങനെ ഏതൊക്കെ എങ്ങനെയാണ് അത് ഗുണം ചെയ്യണത്, അത് എന്നിട്ട് അതിനെ കുറിച്ചിട്ടൊന്നും ആരും കുറിച്ചിട്ടൊന്നും ആരൊന്നും പറയണില്ല. അപ്പോൾ അത് എന്താ നമുക്കൊന്ന് വിശദമായിട്ട് ഓരോ ഗ്രഹത്തിൻ്റെ കാരകത്വങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ പറയാൻ പോണത് ആദ്യം രവിയുടെ കാരകത്വങ്ങളാണ്. രവിക്ക്, അതായത് രവി ചിങ്ങൻ രാശിൻ്റെ അധിപനാണ്. ആ ചിങ്ങൻ രാശിൻ്റെ ഉച്ചക്ഷേത്രമാണ് മേടം രാശി. അപ്പം ഈ രവി എന്ന് ചിങ്ങൻ രാശിയുടെ ആ അധിപന് എന്തൊക്കെ കാരകത്വങ്ങളാണ് ഉള്ളത് നമുക്ക് ചെറിയ രീതിയിൽ തന്നെ നമുക്ക് നോക്കാം. അപ്പം നമ്മ കാരണം വെച്ചാൽ എല്ലാവരും ഈ കാരകത്വങ്ങൾ പറഞ്ഞ് പോണ സമയത്ത് പലരും ഇതിൻ്റെ എന്താ പറയുക, എങ്ങനെയാണ് അതിൻ്റെ അടിസ്ഥാനപരമായിട്ട് കുറച്ച് കാര്യങ്ങളൊന്നും പറയാറില്ല. അതിൻ്റെ ആ ബുക്കിലെന്താണോ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് അത് മാത്രമേ പറയുള്ളൂ. പക്ഷേ നമ്മൾ എങ്ങനെ ഗ്രഹനിലയിൽ ഏതൊക്കെ ഭാവങ്ങളിലൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് എങ്ങനെ അനുകൂലത്തിൽ വരും എന്നും കൂടി നമ്മൾ നോക്കേണ്ടതൊരു കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ഭാവത്തിനും, അതായത് മേടം മുതൽ ഇടവം, മേടം മുതൽ മീനൻ രാശി വരെ ഓരോ ഇത് ഭാവങ്ങളുണ്ട്. ആ പന്ത്രണ്ട് രാശിയിൽ പന്ത്രണ്ട് ലഗ്നഭാവങ്ങൾക്ക് നോക്കുമ്പോൾ നമ്മൾ ഇവിടെ ഓരോ ഇപ്പോൾ അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കുകയാണ്. അഞ്ചാം ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുന്നത്. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് ഒരു ഉദാഹരണമാണ്. അഞ്ചാം ഭാവം കൊണ്ട് പറയുമ്പോൾ സന്താന ഭാഗമാണ്, ബുദ്ധികാരങ്ങളാണ്. പക്ഷെ അവിടെ നോക്കുമ്പോൾ നമ്മൾ അഞ്ചാം ഭാവത്തിൻ്റെ കാരകന്മാർ വ്യത്യാസങ്ങളുണ്ട്. അഞ്ചാം ഭാവത്തിനും ബുധനൊരു കാരകത്വമുണ്ട്, രവി ഈ ഗുരുവിനൊരു കാരകത്വമുണ്ട്. ഗുരു സന്താനകാരകനും ബുദ്ധിയുടെ കാരകൻ ബുധ ബുധനുമാണ്. അപ്പം അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങൾ നമുക്ക് ഈ എന്താ പറയുക ഗ്രഹനില പ്രകാരമുണ്ട് ഓരോ ഭാവത്തിനും. അപ്പോൾ നമുക്ക് രവിയുടെ കാരകത്വങ്ങൾ എന്ന് പറയണത്, രവി പറയുമ്പോൾ ചെമ്പ്, സ്വർണം, പിതാവിൻ്റെ ശുഭഫലം, ആത്മസൗഖ്യം, പ്രതാപം, ധൈര്യം, ശൗര്യം, യുദ്ധത്തിനുള്ള ജയം, രാജസേവ, പ്രകാശം, ശിവപരമായ കാര്യങ്ങൾ, വനപർവ്വതങ്ങളിലുള്ള സഞ്ചാരം, ഹോമവിഷയത്തിലുള്ള പ്രവൃത്തി, ദേവാലയം, തീക്ഷ്ണത, ഉത്സാഹം എന്നിവയെല്ലാം സൂര്യനെ കൊണ്ട് ചിന്തിക്കേണ്ടത്. അതായത് ചെമ്പ്, ചെമ്പ് എന്ന് പറയുമ്പോൾ ചെമ്പ് പാത്രങ്ങൾ ആ ഇത്യാദി കാര്യങ്ങളാണ് പറയണത്. സ്വർണം, സ്വർണം പറയുമ്പം നമ്മൾക്ക് സ്വർണത്തിൻ്റെ കാരകത്വം രവിക്കുണ്ട്. അതേപോലെ തന്നെ പിതാവിൻ്റെ ശുഭഫലം, അതായത് രവി പിതാവിൻ്റെ കാരകത്വം വഹിക്കണ ഒരു കാരകനാണ്. അത് രവി ഒമ്പതാം ഭാവം കൊണ്ടാണ് ഈ രവി ഈ പിതാവിനെ ചിന്തിക്കുന്നത്, ഭാഗ്യസ്ഥാനമാണ്. അപ്പം എല്ലാവരും ഈ പറയുന്ന രവി നല്ല നല്ല പൊസിഷനിലേക്കാണെങ്കിൽ നമുക്ക് പിതാവിൽ നിന്ന് ഗുണങ്ങൾ കിട്ടും. രവി ദുസ്ഥാനത്തിലേക്കാണെങ്കിൽ നമുക്ക് അതിൻ്റെതായ മോശം അനുഭവങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ പ്രതാപം നല്ല, അത് ചിങ്ങം ചിങ്ങൻ രാശിയിൽ അതേ ഫലം തന്നെയായിരിക്കും. ഉച്ചരാശി ഉച്ചരാശിയായ മേടം രാശിയിൽ നിന്ന് കഴിഞ്ഞാലും അതേ മറ്റേ ഫലം തന്നെയായിരിക്കും നല്ല. അപ്പം രവിയൊക്കെ നല്ല സ്ഥാനത്ത്, അതായത് മേടം ചിങ്ങം രാശിയിലൊക്കെ നിൽക്കുകയാണെങ്കിലും ഈ പറയണ നല്ല ഒരു പ്രതാപപരമായിട്ടുള്ള നല്ല ധൈര്യം, അതായത് ഈ രവി എന്ന് പറയുമ്പോൾ ധൈര്യമുള്ളവന്, അതായത് കുജൻ, രവി, ഗുരു ഒക്കെ എന്നൊക്കെ പറയുന്നത് പുരുഷ ഗ്രഹങ്ങളാണ്. അതായത് അൾട്ടിമേറ്റ് പവറാണ് ഈ രവി എന്ന് പറയുന്നത്. അതിന് മുകളിലേക്ക് വേറെ ഒന്നുമില്ല. അതായത് ഗ്രഹ ഗ്രഹങ്ങളിൽ രാജാവ്. അപ്പോൾ ധൈര്യം, നല്ല ധൈര്യമുള്ളൊരു വ്യക്തിയായിരിക്കാം. അതേപോലെ തന്നെ ശൗര്യ, ഇത്തിരി ദേഷ്യം, മുൻകോപം, എടുത്തുചാട്ടം, ഇതൊക്കെ ഈ രവിനെ കൊണ്ട്, അതായത് ചിങ്ങ ഈ രവി ഏത് ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞ് രവി ലഗ്നത്തിലുണ്ടെങ്കിൽ ഇത്തിരി അമിതമായ ദേഷ്യം, അമിതമായ മുൻകോപം എല്ലാം പ്രകടിപ്പിക്കാം. കാരണം വെച്ചാൽ രവിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ രാജാവിൻ്റെ മേ മുകളിൽ ഒരു ഉദാഹരണം പറയുകയാണ്, ഗ്രഹങ്ങളിലെ രാജാവാണ് ഈ പറയണ രവി. അപ്പോൾ ഗ്രഹങ്ങളിൽ രാജാവ് എന്ന് പറയുന്ന സമയത്ത് ഈ രാജാവിൻ്റെ മുകളിൽ ഒരാളും ഇരുത്തൂലല്ലോ, എപ്പോഴും കീഴെയായിരിക്കും. അതായത് സ്ത്രീ ആയാലും പുരുഷനുണ്ട്. ഇവിടെ എന്ന് രാജാരം പറയണിക്കണ സ്ത്രീ ജാത സ്ത്രീകൾക്ക് വേറെ ജാതകമോ പുരുഷന് വേറെ ജാതകവും ഇല്ല. പുരുഷന് എന്താണോ ചിന്തിക്കുന്നത് അതേ കാര്യങ്ങൾ തന്നെയാണ് ഈ സ്ത്രീ ജാതകത്തിലും ചിന്തിക്കേണ്ടത്. പക്ഷെ ഇവിടെ എല്ലാവരും സ്ത്രീ ജാതകമാണോ പുരുഷ ജാതകമോ എന്നില്ല. പക്ഷെ ചില കാര്യങ്ങൾക്ക് മാത്രമേ ഒരു വ്യത്യാസം വരുത്തുന്നുള്ളൂ. അല്ലെങ്കിൽ സ്ത്രീക്ക് വേറെ ആചാരം വേറെ ജാതകം എഴുതിയിട്ടില്ല, പുരുഷനും വേറെ ജാതകം എഴുതിയിട്ടില്ല. അതേപോലെ തന്നെ ജയം, നമ്മൾ എന്ത് കാര്യങ്ങൾക്കും മറ്റേ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ യുദ്ധത്തിനുള്ള ജയം. യുദ്ധം എന്ന് പറയുമ്പോൾ അടിപിടി ഒച്ചപ്പാടെന്നല്ല പറയണത്. നമ്മൾ നമ്മുടെ കർമ്മത്തിലൂടെയൊക്കെ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ ആ അതിലൂടെ വിജയം, ആ മറ്റെന്താ പറയുക, എന്ത് കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ ആ ഒരു നമ്മൾ ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ, ഒരു ജീവിത യുദ്ധത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ നമ്മുടെ ഒന്ന് മനോധൈര്യം, കോൺഫിഡൻസും ആ ഒരു ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു ആ രവിയുടെ അനുഗുണം കിട്ടും. പക്ഷേ രവി ആറ്, അതായത് ആറാം ഭാവം, മൂന്നാം ഭാവം, ഒമ്പതാം ഭാവം, പത്താം ഭാവം, പതിനൊന്നാം ഭാവം എന്നീ രാശികളിലൊക്കെ ഉപജയ രാശിയാണ് ഇത്. അതേ ആ രാശികളിലൊക്കെ നിന്ന് കഴിഞ്ഞാലും മറ്റേ ലഗ്നഭാവ ദുസ്ഥാനമല്ല എന്നുണ്ടെങ്കിൽ ആ ചിങ്ങരാശി മറ്റേ മേടൻ രാശിയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പരിശ്രമിക്കുകയാണെങ്കിൽ ആ രവിയുടെ ഗുണം ചെയ്യും. അതുമാത്രമല്ല, രവി വൃശ്ചികം രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു ഫലമുണ്ട്. ആയുർവേദപരമായ ഒരു മെഡിക്കൽ, ആയുർവേദ മെഡിക്കൽ പരമായിട്ടുള്ള ഒരു ജോലി സംബന്ധമായിട്ടുള്ള എല്ലാം ഈ രവിനെ കൊണ്ട് പറയുന്നുണ്ട്. പിന്നെ പറയണത് രാജസേവ. അതായത് രാജസേവ എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, രാജ്യത്തിൻ്റെ അധിപനാവും എന്നാണ് പറയണത്. ഇത് പൊതുവായ ഫലം മാത്രമാണ് പറയണത്, അതായത് രവിയുടെ കാരകത്വങ്ങൾ. പിന്നെ അതായത് വനഗിരി ഗതി, അതായത് യാത്രകൾ ചെയ്യുന്ന ഒരാളായിരിക്കണം. അതായത് സദാ വനപർവ്വതങ്ങളിലെ യാത്ര, മറ്റേ യാത്ര, കാട് മേട്, അതേപോലെ തന്നെ ഈ ചില ബ്ലോഗർമാരൊക്കെ കണ്ടില്ലേ യാത്രകൾ ഫോറസ്റ്റ് പരമായിട്ടൊക്കെ ചെയ്യുന്ന, ചിലപ്പം അത് ഞാൻ പറയാം അവരുടെ ജാതകത്തിൽ അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ ഇത് അതിനൊരു സൂചനയാണ് വനപർവ്വതങ്ങളിലെ സഞ്ചാരങ്ങൾ. അതായത് സഞ്ചാരപ്രിയനായിരിക്കും എന്നപോലെ തന്നെ ഈ ജീവിതത്തിലെ ഓരോ മാറ്റങ്ങളും എപ്പോഴും സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നതായിരിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ ഈ ഹോമ വിഷയത്തിൽ, ഹോമം എന്ന് പറയുമ്പോൾ നമ്മുടെ പൂജാ കാര്യങ്ങൾ, ഇത്യാദി കാര്യങ്ങൾക്കൊക്കെ പ്രവൃത്തി, ദേവാലയം, അങ്ങ് ക്ഷേത്ര സംബന്ധമായിട്ട് ഉള്ള കാര്യങ്ങൾക്കൊക്കെ ഈ രവീനെ കൊണ്ട് അനുകൂലമാണെന്നൊരു കാര്യമാണ് പറയാനുള്ളത്. പിന്നെ തീക്ഷണത, തീക്ഷണത പറയുമ്പോൾ നല്ലൊരു എന്താ പറയുക, തീക്ഷണത എന്ന് പറയുമ്പോൾ നമ്മളൊരു എപ്പോഴൊരു ഗൗരവമുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു നോട്ടത്തിലും അങ്ങനെയുള്ളതൊക്കെ പറയാൻ പറ്റും. അതുപോലെ നല്ല ഉത്സാഹമുള്ള ആളായിരിക്കും, നല്ല ചുറുചുറുപ്പുള്ള ഒരാളായിരിക്കാം എന്നിവയെല്ലാം സൂര്യനെ കൊണ്ട് ചിന്തിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ സൂര്യൻ ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ മറ്റേ അതായത് ഒരു മറ്റേ എപ്പോഴും ഒരു പവർ അല്ലെങ്കിൽ എപ്പോഴും ദേഷ്യം മുൻകൂട്ടി. അപ്പോൾ അതേപോലെ തന്നെ ചിങ്ങം രാശിയിൽ മേടൻ രാശിയിൽ ഈ ഉപചാര ആറ് മൂന്നാം ഭാവം, ആറാം ഭാവം, ഒമ്പതാം ഭാവം, പതിനൊന്നാം ഭാവം, പത്താം ഭാവത്തിലൊക്കെ രവി നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല ഗുണങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം നിങ്ങൾ അനുകൂലത്തിലേക്ക് വരുത്തേണ്ടതാണ്. പിന്നെ ഞാൻ പറയേണ്ടത് അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ രവിക്ക് എന്ന് പറയണത് അസ്ഥിയുടെ കാരകത്വമുണ്ട്, കണ്ണിൻ്റെ കാരകത്വമുണ്ട്, ഉദരം ത്തിൻ്റെ കാരകത്വങ്ങളുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടി കാര്യം ഈ രവീനെ കൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ രവി എന്ന് പറയണത് ഒരു എന്താ പറയുക അൾട്ടിമേറ്റ് പവർ ഒരു ഗ്രഹം മാത്രം ഗ്രഹമാണ്. ഗ്രഹനിലയിലെ നമ്മൾ രവിയൊക്കെ നല്ല സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ നല്ല സർക്കാർ പരമായ ജോലിയെല്ലാം നമുക്ക് ഈ രവീനെ കൊണ്ട് കിട്ടാൻ സാധ്യതയുള്ളതുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ജാതകത്തിൽ ഈ രവിയൊക്കെ നിങ്ങളുടെ ജാതകപ്രകാരം ഈ ലഗ്നഭാവത്തിൽ മൂന്നാം ഭാവത്തിൽ, ആറാം ഭാവത്തിൽ, ഒമ്പതാം ഭാവത്തിൽ, പത്താം ഭാവത്തിൽ, പതിനൊന്നാം ഭാവത്തിലൊക്കെ രവി നിൽക്കുകയും ചിങ്ങം രാശിയിൽ ലഗ്ന അത് ലഗ്നം ലഗ്നത്തിൻ്റെ കേന്ദ്രങ്ങളാവുകയും അല്ലെങ്കിൽ ദുസ്ഥാനം ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിലല്ല പറയണത്, മേടൻ രാശിയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ഉച്ചക്ഷേത്രം, അത് ചിങ്ങൻ രാശിൻ്റെ അതേ ഫലം തന്നെയായിരിക്കും ഉച്ചക്ഷേത്രത്തിലൊക്കെ നിന്ന് കഴിഞ്ഞാലും കിട്ടുക. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മൾ നമ്മുടെ പക്ഷേ എത്ര യോഗങ്ങളുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ കർമ്മം കൊണ്ട് മാത്രമേ നമുക്ക് ഈ രവികിനം കൊണ്ടൊക്കെ ഗുണമുള്ളൂ. അല്ലാണ്ട് രവി എവിടെയോ നിന്ന് നമ്മൾ രവി ചിങ്ങൻ രാശി തന്നെ നിൽക്കുകയാണ്, ചിങ്ങൻ ലഗ്നമാണ് വിചാരിച്ചോളൂ. ആ ചിങ്ങൻ ലഗ്നത്തിൽ രവി നിന്ന് കഴിഞ്ഞാൽ അവിടെ രവി ഉണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് ഒരു അർത്ഥവുമില്ല. നമ്മുടെ കർമ്മം നമ്മൾ ഇറങ്ങിത്തിരിക്കണം, നമ്മൾ ആ ജീവിത യുദ്ധത്തിന് ഇറങ്ങിത്തിരിക്കണം. ആ ജീവിത യുദ്ധത്തിൽ ഇറങ്ങുമ്പോൾ തടസ്സങ്ങളുണ്ടാവും, കല്ലുണ്ടാവും, മുള്ളുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ ഇതെല്ലാം തരണം ചെയ്ത് മാത്രമേ നമുക്ക് ഈ ഈ ജീവിത യുദ്ധ എന്താ പറയുക വിജയത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. നമുക്ക് എത്ര വലിയ യോഗമുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ നമ്മൾ അടുത്ത കുജൻ്റെ കാരകത്വങ്ങളാണ് പറയണത്. ഇത് എന്ന് പറഞ്ഞിരിക്കണത് പുതിയ ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഈ ബാക്കി ഏഴ് ഗ്രഹങ്ങളുടെ കാരകത്വങ്ങൾ നോക്കിയതിന് ശേഷം പുതിയ കണ്ടത്തിലേക്ക് വരാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നന്ദി, നമസ്കാരം.